Hello, welcome back to Everything with Baby. അപ്പം ഓണം ഓണം സെലിബ്രേഷൻസ് ഒക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഈ ആഴ്ചയും കൂടി ഈ ഏരിയയിൽ എവിടെയൊക്കെയോ ഓണം സെലിബ്രേഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഏകദേശം സമാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താടാ,
ഇന്ന് മമ്മിയും പപ്പയും വരുന്നുണ്ട്. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് അവർ നാട്ടിൽ നിന്ന് ഇന്നലെ രാത്രി കയറിയത്, ഇതുവരെ ഇവിടെ എത്തിയില്ല.
അതെ, നിബിന്റെ മമ്മിയും പപ്പയും വരുന്നുണ്ട്. അതെ, ഇപ്പൊ അവർ മലേഷ്യയിൽ നിന്ന് കയറിയിട്ടുണ്ട്. മലേഷ്യ ആയിരുന്നു വഴിയാണ് വരുന്നത്. അപ്പം മലേഷ്യയിൽ നിന്ന് ട്രാൻസിറ്റ് വഴി കയറിയിട്ടുണ്ട്. ഈവനിങ് ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഇവിടെ റീച്ച് ചെയ്യുക, അപ്പോൾ ലാൻഡ് ചെയ്യുന്നത്.
ലാൻഡ് ചെയ്യുന്ന പറഞ്ഞു.
അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ പോകണം, കൂട്ടാൻ പോകണം. പിന്നെ വേറൊരു വിശേഷം കൂടെ ഉണ്ട്, ചെറിയൊരു വിശേഷം.
എന്താണ് വിശേഷം പറഞ്ഞോളൂ.
I am no more തൊഴിൽ രഹിത.
ഇത് ഫൈൻഡ് എ ജോബ്, I ടിയിലുള്ളൊരു ജോബ്. അപ്പോൾ I T ചെയ്യുന്ന എല്ലാ
വലിയൊരു ജോബൊന്നുമല്ല, പക്ഷെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്നുള്ള നിലയ്ക്ക് I am so lucky.
രീതിയിൽ.
നമ്മളൊരു ത്രീ മന്ത്സ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു നല്ലൊരു നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് ആ ജോബ് ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലൊരു നല്ല പൊസിഷൻ തന്നെയാണ്.
അല്ല, അതിൻ്റെ പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ മന്ത്സിനുള്ളിൽ ഒരു eight or nine interviews at least at least attend ചെയ്തിട്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിളിക്കുന്നുണ്ട്.
ആ
അപ്പം
ആ ഫൈനൽ സ്റ്റേജ് വരെ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോ തന്നെ ചെയ്യാം.
അതെ,
എന്തായാലും കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് തന്നെയായിരുന്നു കേട്ടോ അത്.
ആൻഡ് ഫൈനലി ഗീതു എന്താണോ സിംഗപ്പൂർ ചെയ്തുകൊണ്ടിരുന്ന ഐ ടിയിൽ തന്നെ നമുക്ക് ജോലി കിട്ടി.
ആ സെയിം ഫീൽഡിൽ തന്നെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അത്രയും ലക്കി ആയിട്ട് കിട്ടി. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഒരു വീക്കിൽ നമ്മൾ ഭയങ്കര ഓട്ടമായിരുന്നു. ഹായ്ക്കുട്ടനും ഞാൻ ജോലിക്ക് പോകുന്നു, നമ്മളത് യൂസ്ഡ് അല്ലല്ലോ. ഒന്നാമത്തെ ഇവിടെ നിന്ന് നല്ല ഡിസ്റ്റൻസും ഉണ്ട് സിറ്റിയിലേക്ക് പോകാനായിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഹായ്ക്ക് ഹായ്ക്കും എനിക്കും ഒക്കെ വയ്യാണ്ടായി. സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പം നമുക്ക് നല്ല ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കട്ട തണുപ്പൊക്കെ പോയി. അപ്പം അതിൻ്റെ വേരിയേഷൻസും വന്നിട്ട് നമുക്കിങ്ങനെ അസുഖങ്ങളാണ്. ഹായ് എപ്പോഴും വയ്യാണ്ട് കിടന്ന് ഉറങ്ങുക. അപ്പം മെയിനായിട്ട് നമുക്കിവിടെ കുറേ ക്ലീനിങ് പരിപാടികളുണ്ട്. ഇതൊക്കെ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുൾ കച്ചറയായിട്ട് കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ അതൊക്കെ ഞാനല്ല കേട്ടോ, നിബിനാണ് ക്ലീൻ ചെയ്യുക അല്ലേ.
പിന്നെ ഇപ്പം ഇതൊക്കെ നമുക്കിന്ന് അടിച്ച് ഞാൻ ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ ഓർത്തു. അപ്പം അവൾ കിടന്ന് ഉറങ്ങിയ സമയത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ നമുക്ക് വൈകുന്നേരം ലേറ്റായിട്ടൊരു ഏഴ് ഏഴര എട്ട് മണിയാകുമ്പോൾ അവിടെ എത്തിയാൽ മതി. അപ്പം ആ ഒരു ടൈം വെച്ചാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഒരു വൺ അവർ ഉണ്ട് എയർപോർട്ടിലേക്ക്. അപ്പം അപ്പം അതിനുവേണ്ടി നമ്മൾ പോവാണ്.
എവിടെ നോക്കിയാലും നമ്മുടെ പെണ്ണിന്റെ ടോയ്സ് ആണ്. അതിനൊരു അന്ത്യവും ഇല്ല. അത് നമ്മൾ ഒതുക്കി വെച്ചിട്ടും ഒരു കാര്യമില്ലെന്നുള്ളതാണ് അല്ലേടാ. നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടികൾ. അപ്പം കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ചെയ്തു ഞങ്ങൾ. അങ്ങനെ
ബിസിയായിരുന്നു.
അതെ, നമ്മൾ കുക്കിംഗ് പരിപാടിയിലാണ് കേട്ടോ. ഇത് നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല മോരുകറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓണത്തിന്റെ മോരുകറി ഇതുവരെ തീർന്നിട്ടില്ല. അത് തന്നെയാണ് നമ്മളിന്ന് ലഞ്ചിന് കൂട്ടുന്നത്. അത് കൂടാതെ നമ്മൾ വേറെ മോരുകറി രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് എത്ര നാൾ ഓടുമെന്ന് എനിക്കറിയില്ല.
ഗീതുവിന് അമ്മായിയമ്മനെ ഇമ്പ്രസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതല്ലേ?
അങ്ങനെയാണോ? അങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും നമ്മള് അവര് ഭയങ്കര ടയർഡായിട്ടായിട്ട് വരിക. അപ്പൊ കഞ്ഞി കുടിക്കണേ കഞ്ഞി കുടിക്കാം, ചോറ് കഴിക്കണേ ചോറ് കഴിക്കാന്ന് ഓർത്താണ് നമ്മൾ ചമ്മന്തി പരിപാടികളൊക്കെ ആക്കുന്നത്.
അപ്പേ എനിവേ ഇനി വൈകുന്നേരം വൈകുന്നേരം വരെ സമയമുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂറുണ്ട് നമുക്ക്. അതിനുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
അതെ, ഇനി പിന്നെ കാറും കൂടെ കഴുകണേ, വാഷ് ചെയ്യണം.
ആ കാറും കൂടെ കഴുകണം.
ഇനി എന്തായാലും കഴിച്ചിട്ട് മതി നമുക്ക് പണിയെടുക്കല്. ദേ നമ്മുടെ കുക്കുമ്മ സ്നേഹക്കുട്ടി ഉണ്ടാക്കിയ പുളിശ്ശേരി ഓണത്തിൻ്റെ ബാക്കിയുള്ളതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ ചമ്മന്തിപ്പൊടി ഉണ്ടോ? ഇതെന്ത് ചമ്മന്തിപ്പൊടിയാണ്? ചെമ്മീനാന്ന് തോന്നുന്നത്.
ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
ചെമ്മീൻ ചമ്മന്തിപ്പൊടി, പിന്നെ ചിക്കൻ കറി വെച്ചത് നമ്മളതെടുത്ത് ഒന്നും കൂടെ കൊത്താക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ കൂട്ടി.
ഹായാ ഹായാ എ, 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 എ. എണീക്കാം. യാ, യെസ്. അങ്ങനെ നമ്മുടെ ഹായ്ക്കുട്ടൻ എണീറ്റ് കേട്ടോ. ഹായ്ക്കുട്ടൻ നന്നായിട്ട് സ്ലീപ്പ് ചെയ്തോ? Yes, no? Okay, ഇനിയിപ്പോ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ? Yeah, yes. Are you hungry? No. Food കഴിക്കാൻ ഭയങ്കര മടിയാ, പക്ഷെ ഫുഡ് കഴിക്കുമല്ലേ ഹായ്ക്കുട്ടൻ?
ലോലിപ്പോപ്പ് കഴിച്ചു കഴിഞ്ഞ് ഫുഡ് കഴിക്കില്ലേ? ഇങ്ങനെ വയ്യാത്തത് കൊണ്ട് ഭയങ്കര വാശിയാണ്, എല്ലാത്തിനും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നോയ് നോയ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര പാടാണ്. ഇഷ്ടങ്ങളെല്ലാം ഇപ്പം നമ്മൾ സാധിച്ചു കൊടുക്കുന്നൊരു സമയമാണ്. അപ്പം ദേ ഡോക്ടറെ അടുത്ത് ഡോക്ടറെ കാണാൻ പോയപ്പോഴാണോ ലോലിപോപ്പ് കിട്ടിയേ? ആരൊക്കെയാ പോയി മേടിച്ചേ ലോലിപോപ്പ്? ഡാഡ ആൻഡ് ഹായ പോയിട്ട് വാങ്ങിയോ? നിബിന് ഞാൻ പണി കൊടുത്തു കേട്ടോ. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ടാസ്ക് കൊടുത്തു. അതിലൊക്കെയാണ് നിബിൻ. ഇവിടെ ഭയങ്കര പൊടി കയറും പെട്ടെന്ന്, നിമിഷം നേരം കൊണ്ട് തന്നെ. കാറ്റും ഉണ്ട് അറ്റ് the same time. ഇവിടെ ഇങ്ങനെ പണികൾ നടക്കുന്ന കാരണം ഇപ്പം ഈ വീടൊന്ന് പണി തീർന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഇനി കുറയുമായിരിക്കും എന്ന് തോന്നുന്നു.
ഏതാ
ഈ വീട് പണി കഴിഞ്ഞല്ലോ.
അപ്പുറത്ത് വരും, ഇനി വരും അവിടെ.
എന്താണെങ്കിലും നമുക്ക് ആ മറ്റേ ജെറ്റ് സ്പ്രേ ഇല്ലേ, അത് വെച്ച് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയായിരിക്കും.
എക്സ്റേ അല്ല, ഹോസാണ്
പക്ഷെ ആദ്യത്തെ ആയിരുന്നു കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഇവള് പൊട്ടിച്ചു കളഞ്ഞില്ലേ, അതാണ്. ഹായ്ക്കുട്ടനൊരു പൈപ്പ് പൊട്ടിച്ചു കളഞ്ഞു, അതാണ് കുറച്ചും കൂടെ നന്നായിരുന്നത്.
ഇത്.
എനിവേ
അതിന്റെ അടാ മറ്റേ ഹുക്ക് വാങ്ങിക്കാൻ നമുക്ക്.
ആ ഞങ്ങള് മണ്ണൊക്കെ വാങ്ങിച്ച് കണ്ടോ, പോട്ടി മിക്സ് ഒക്കെ വാങ്ങിച്ചു, ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ നമ്മൾ ഹായ്ക്കുട്ടനെ കൊണ്ട് വെള്ളം ഒഴിപ്പിച്ചു, അതുകൊണ്ട് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് ദിവസമായിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്, നമ്മുടെ ബാക്ക് യാർഡ്. ഇനി അടുത്ത സ്പൂൺ എടുത്തോ.
നീ കഴിക്ക്. കഴിക്കാതിരിക്കാനുള്ള അടപ്പൊന്നും എൻ്റെ അടുത്ത് കാണിക്കണ്ട. കഴിക്ക്, ചിരിക്കണ്ടേ, കഴിക്ക്. എന്നെ എന്തിനാ നോക്കി പേടിപ്പിക്കുന്നേ? ഏ എന്ത് കാണിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, കഴിച്ചാ മതി. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ഹായിക്കുട്ടന്. അപ്പം അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ട് എന്നോട് എന്നെ ഇട്ട് വട്ടം കറപ്പിച്ചുകൊണ്ടിരിക്കുക. അവൾക്ക് ആദ്യം ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞ് അതെടുത്ത് കൊടുത്തു. അതൊന്നും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചോറ് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ അടിയായി. അടിയായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഡാഡയും മോളും കൂടാണ് ഒരു സെറ്റ്. അപ്പോൾ ഡാഡ കൊടുത്താൽ കഴിച്ചോളാന്ന് പറഞ്ഞു. എന്തോ വാശിപ്പുറത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അകത്ത് പോയാൽ മതിയല്ലോ നമുക്ക്. അതുകൊണ്ട് അവളത് കഴിക്കട്ടെ, നമുക്ക് ബീഫ് റെഡിയാക്കാനുണ്ട് ആ സമയം കൊണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല നാടൻ പുളി ഇട്ട് അരച്ച ചമ്മന്തിയാണ്. ചെയറിലിരുന്ന ആള് മടിയിലേക്ക് കയറിയിട്ടുണ്ടല്ലോ.
ഞാൻ അവിടെ പിണങ്ങി പോവാ. ഞാൻ പിണങ്ങി പോക്കോട്ടെ.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്തെടുത്ത അതേ നമ്പർ തന്നെ നിന്റെ അടുത്ത് എടുത്തോണ്ടിരിക്കുക.
ശരി, ഇങ്ങോട്ട് വന്നായിരുന്നു പോലെ.
ആ അവള് പറഞ്ഞു മടിയിലിരുത്തിയാ കഴിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് മടിയിരുത്തി. എന്നിട്ട് അവള് പിന്നെ കഴിച്ചില്ല. ഇതല്ലേ ഈ ഈ കോഫി പൊടിയല്ലേ, ഇൻഡോ കഫേ എന്ന് പറഞ്ഞൊരു കോഫി പൗഡർ.
ആ, ഇൻഡോ കഫേ.
ഇത് നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിച്ചാണോ?
ആ,
സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിയത്. നിവിന് കോഫി ഭയങ്കര ഇൻസ്റ്റന്റ് കോഫിയാണ്, നോർമൽ കോഫി അല്ല, ഇൻസ്റ്റന്റ് കോഫീസ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഇത് കൊടുക്കാം നമുക്ക്.
ഡാഡ എടുത്തരാം, ഡാഡ എടുത്തരാം, ഡാഡ പ്ലീസ് എന്ന് പറഞ്ഞാ പോരെ? ഓക്കെ,
അവള് പതിനെട്ട് അടവ് എടുക്കും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ജിൻസെങ് ഒക്കെ ഉള്ള കോഫിയാണ്. ആണോ?
ഇഷ്ടപ്പെട്ടാ?
ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ പെണ്ണ് മൊത്തം അലമ്പായിരുന്നു. അവള് ഫുഡ് കഴിച്ചില്ലല്ലേ, ഭയങ്കര വാശിയായിരുന്നു. ഇവിടെ കിടന്ന് ഭയങ്കര വാശിയും ബഹളം. അവളുടെ അടുത്ത് ഒച്ചെടുത്ത് ഒച്ചെടുത്ത് എൻ്റെ സൗണ്ട് മുഴുവൻ പോയി. അവസാനം കഴിച്ചു. ടി വി കാണിച്ചു കൊടുത്തപ്പോ കഴിച്ചു അല്ലേ?
ടി വി കണ്ടപ്പോൾ കഴിച്ചു. പക്ഷേ മൊത്തത്തിലൊരു ഡിലേ ആയിരുന്നു. നാല് നാലരയായി ഉച്ചക്ക് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞപ്പോൾ.
കഴിച്ചു കഴിഞ്ഞപ്പോ ഇനിയിപ്പം ഡിന്നർ കഴിക്കുമെന്നറിയില്ല. നമ്മൾ പോകാനായിട്ട് റെഡിയായി. വീടൊക്കെ ഒരുവിധം സെറ്റാക്കി അല്ലേ?
യാ, എല്ലാം ഓൾമോസ്റ്റ് എല്ലാം സെറ്റാക്കി വീടൊക്കെ.
ആ കാണിച്ചു തരാം. ഇതാണ് മമ്മിക്കും പപ്പയ്ക്കും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റൂം. കുട്ടി റൂമാണ് കേട്ടോ.
ഇതിനകത്താണ് അവർക്കുള്ള റൂം. പിന്നെ ഞാൻ ബീഫ് കറി ഉണ്ടാക്കി, ബീഫ് ഫ്രൈ ഉണ്ടാക്കി. പക്ഷെ ബീഫ് ബീഫ് ഫ്രൈ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇവള് കിടന്ന് ഭയങ്കര ബഹളം വെച്ചത്. അതുകൊണ്ട് എന്തായെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇതാണ് ബീഫ് കറി. ബീഫ് കറി കുഴപ്പമൊന്നുമില്ല കേട്ടോ, കറിയൊക്കെ ലുക്കായിട്ടുണ്ട്. ബീഫ് ഫ്രൈയും ബീഫ് ഫ്രൈ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ബീഫ് ഫ്രൈ ആയില്ലെന്ന് മാത്രം. പക്ഷെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടപ്പോൾ ഒരു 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 ലുക്ക് വന്നു.
ലുക്കുണ്ട്, ഒരു കളറൊക്കെ ഉണ്ട്.
പക്ഷെ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് കുറച്ചും കൂടെ ബ്ലാക്കിഷ് ആയിരുന്നു. നമ്മളത് പെപ്പർ ഇട്ട് പെപ്പർ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്യണമല്ലോ, അതിനുള്ള ഗ്യാപ്പ് നമ്മുടെ കുരുപ്പ് തന്നില്ല. അതുകൊണ്ട് അതെ ഞാൻ ദേ നോക്കിക്കേടാ, അവർക്ക് കൊടുക്കാനായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്ലാസ്കിൽ എടുത്തോണ്ട് പോവാം. അപ്പൊ അതാകുമ്പം അവർ വന്നിറങ്ങുമ്പോൾ, ഇന്നിപ്പോൾ ഇച്ചിരി തണുപ്പുണ്ട്, അപ്പൊ അവർ വന്നിറങ്ങുമ്പോൾ ചെറുതായിട്ട് അപ്പം അവർക്കത് കൂടുതലായിട്ട് ഫീൽ ചെയ്യുമല്ലോ.
അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. ഇച്ചിരി ചെറുതായിട്ട്.
പിന്നെ പപ്പയ്ക്ക് പനിയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തായാലും ചായ എടുത്തിട്ട് പോവാം. നമുക്ക് ഡിന്നർ ഓൺ the way കഴിക്കാം, അങ്ങനെ ചെയ്യാം. Okay, let's go.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു കെ എഫ് സിയിൽ വന്നിരിക്കുകയാണ്. ഹായക്കുട്ടിന് ഹായക്കുട്ടിന് ഫ്രൈസ് വേണമെന്നാണ് പറയുന്നത് അല്ലേ?
പൈസ വാങ്ങിച്ചു തരാം. എന്നിട്ട് പിക്ക് ചെയ്യുമ്പോൾ ഇതെല്ലാം പറയും.
ഫ്രൈസ് വേണോ ഹായ?
ഭയങ്കര മൂഡൗട്ടാണ്.
ആ, മൂടോട്ടാണ്. കുറേ നേരം ഇനി ട്രാവൽ ചെയ്തായിരുന്നു. ഒരു എനിക്കൊന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം അടുപ്പിച്ച് ട്രാവൽ ചെയ്തെന്ന് തോന്നണല്ലേ?
ഇനിയുണ്ട് അരമണിക്കൂർ, അരമണിക്കൂർ.
ഇനിയുണ്ട് അരമണിക്കൂർ കാരണം പിന്നെ ട്രാഫിക് ബിൽഡ് ആകുന്നതനുസരിച്ച് സമയം കൂടും.
കാശ് കൊടുക്കാമെങ്കിൽ നമ്മൾ സ്പീഡിൽ പോവാം
സ്പീഡ് പോവാം. പക്ഷേ നമ്മൾ ടോള് കൊടുക്കുന്നില്ല. ഇവിടെ ടോൾ കൊടുക്കണമെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസിൽ ഭയങ്കര കൂടുതലാട്ടോ സാധാരണ compare to other സ്റ്റേറ്റ്സ്.
compared to other states അല്ലേ?
അത് ടോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ, അപ്പുറത്ത് മക്ഡൊണാൾഡ്സും ഉണ്ട്, ഇവിടെ കെ എഫ് സി ഉണ്ട്. എവിടെ പോകണം?
K F C
K F C കയറണം. Yummy? Is it so good? ആ ആയിരിക്കും, കാരണം ഫാസ്റ്റ് ഫുഡ് ആണല്ലോ. നമ്മളങ്ങനെ പൊതുവെ ഫാസ്റ്റ് ഫുഡ് കയറാറില്ല. ഹായ്ക്ക് അങ്ങനെ ഫാസ്റ്റ് ഫുഡ് കൊടുക്കാറുമില്ല. പക്ഷേ ഇതിപ്പം നമുക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു. എന്തൊക്കെയാണ്,
നമ്മുടെ കുറച്ച് ചിക്കൻ, കെ എഫ് സിയുടെ ചിക്കൻ
എങ്ങനെയാ സിംഗപ്പൂരിലെ ചിക്കൻ പോലെ ഉണ്ടോ?
ഒറിജിനൽ സെയിമാന്ന് തോന്നണം ഏകദേശം.
ഒറിജിനൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ഒറിജിനൽ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടോ?
അതാ തോന്നണം.
അത് തന്നെയാ. ഓക്കെ, ഞാൻ ആസ് യൂഷ്വൽ സിംഗർ ബർഗർ വിട്ടൊരു കളിയില്ല. അപ്പൊ ദേ നമ്മള് യാത്ര തുടരുന്നു. അവർ ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, മമ്മിയും പപ്പയൊക്കെ ലാൻഡ് ചെയ്തു. ജസ്റ്റ് ഫ്ലൈറ്റ് കയറിയിരിക്കും, ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങുവാ ഇറങ്ങുവാണ്.
ഇറങ്ങി ഇറങ്ങുവാണ്. ആ അപ്പൊ എന്തായാലും നമുക്ക് ഇനി അരമണിക്കൂർ കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് നൈസ് ആയിരിക്കും. ആ, ഞാനും ഹായ്ക്കുട്ടനും കൂടെ പോയി പിക്ക് ചെയ്തോണ്ട് വരാം അല്ലേ?
യെസ്, പിക്ക് ചെയ്തുകൊണ്ട് വരിക.
രാത്രി ആയതുകൊണ്ട് നമുക്ക് ഒന്നും വഴിയൊന്നും അത്ര പരിചയമാവണില്ല കേട്ടോ, എസ്പെഷ്യലി എനിക്ക്, കാരണം നമ്മളും ഇവിടെ പുതിയതാണല്ലോ. അതുകൊണ്ട് അതെ, നമ്മൾ എയർപോർട്ടിലെത്തി. നിബിൻ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മള് അമ്മ പപ്പേനെ വിളിക്കാൻ പോവാണേ. ആ, നമ്മളിപ്പം വന്നേക്കുന്ന ഡിപ്പാർച്ചർ, നമ്മൾ പോയി കണ്ടുപിടിക്കണം അമ്മ പപ്പേനെ. ഓക്കെ, ഹായക്കുട്ടിന് ഫുൾ സംശയമാണ്, ഇത് വേറെന്തോ എയർപോർട്ടാണ് അങ്ങനെയൊക്കെ ചോദിക്കണേ. അപ്പൊ നമ്മൾ ഡിപ്പാർച്ചറിന്റെ ഭാഗത്തിൽ കൂടെ അറൈവലിലേക്ക് താഴത്തേക്ക് പോവാന്ന് ആണ് കണ്ടുപിടിച്ച് പോവാ. Let's go. ഹായക്കുട്ടൻ ആരെ കാണാനാ പോകുന്നേ?
അമ്മ പപ്പ
അമ്മ പപ്പേനെ കാണാൻ പോവാ അല്ലേ?
അമ്മ പപ്പനെ കണ്ടു പിറ്റേക്കണം.
കണ്ടുപിടിച്ചെടുക്കണോ അല്ലേ? എന്നെ അടി കുറുമ്പി ചെല്ലു ചെല്ലു, ഓടിച്ചെല്ലു ഓടിച്ചെല്ലു ഓടിച്ചെല്ലു, അമ്മ എടുക്കട്ടില്ലേ, ചെല്ലു ചെല്ലു. അങ്ങനെ ഹായ്ക്കുട്ടന്റെ കാത്തിരിപ്പിന് വിരാമമായി. മമ്മിയും പപ്പയും വന്നു കേട്ടോ. അപ്പൊ അവരാദ്യമായിട്ടാണ് അവരുടെ സിക്സ്റ്റീസിൽ ഇത്രയധികം ട്രാവൽ ചെയ്ത് മറ്റൊരു കോണ്ടിനെന്റിലേക്ക് വരുന്നത്. അപ്പൊ അത് നമ്മൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
മടുത്തല്ലേ? മടുത്താ?
അവൻ വേറെ സ്ഥലത്ത് വണ്ടി കൊണ്ടുവന്നിട്ടേക്കുവാണേ. നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. ഞാൻ എടുക്കണോ മമ്മി?
പൊന്നിനെ അമ്മേന്ന് എടുക്കട്ടെ.
നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അവർ തന്നെ ട്രാവൽ ചെയ്യുന്നത് കൊണ്ട്. പക്ഷെ അവരതെല്ലാം സാധിച്ചെടുത്തു കേട്ടോ.
അങ്ങനെ നമ്മളെത്തി, വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഗീതു ഡിന്നർ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുവാണ്.
പ്രിപ്പയർ ചെയ്യാനൊന്നുമില്ല, നമ്മൾ കൊണ്ട് ഉണ്ടാക്കി വെച്ച സാധനങ്ങളെല്ലാം ചൂടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പപ്പതയോട് പ്രാഞ്ചി പ്രാഞ്ചി നടപ്പുണ്ട്.
ആ ഏതായാലും പപ്പ ഇങ്ങനെ തണുപ്പാന്നൊക്കെ പറഞ്ഞ് നടപ്പുന്ന്
അതല്ല, ഇത്രയും അടുത്ത് വന്നിട്ട് പപ്പ ആദ്യം ചെയ്ത പരിപാടി എന്താ?
ടി വി ഉണ്ട് അല്ലേ?
ടി വിയിൽ വാർത്ത, ന്യൂസ് ന്യൂസ്
അപ്പേ ന്യൂസ് ഉണ്ട്. ന്യൂസ് കണ്ടപ്പോ പപ്പയ്ക്കൊരു ഹോംലി ഫീൽ വന്നല്ലേ? അപ്പം ഇനിയിപ്പം നമ്മൾ ഡിന്നർ കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അത്രയൊക്കെ ഉള്ളൂ. ഹായ്ക്കുട്ടൻ ഓൾറെഡി ഉറക്കായി. ഹായ്ക്കുട്ടന് കുറച്ച് മരുന്ന് കൊടുക്കണമെന്നുണ്ട്, അതിനി കൊടുക്കണം.
ആ, അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവിടെ ഉറങ്ങി പോവായിരിക്കും. ഉറങ്ങിയൊന്നുമില്ല ആളവിടെ. നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അവൾ ഓടിച്ച് പോയി കണ്ടുപിടിച്ചു. ഓരോരുത്തർ വരുമ്പോഴും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, അതാണോ അമ്മ പപ്പ, അതാണോ അമ്മ പപ്പ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുന്നുണ്ട്. വിശന്നിരുന്ന് വിശന്നിരിക്കുന്നത് കൊണ്ട് ഫുഡിന് ടേസ്റ്റ്,
ഞാൻ കഴിക്കുന്നതിന് മുമ്പ് താങ്കളുടെ അഭിപ്രായം പറഞ്ഞോ?
അങ്ങനല്ല, വിശന്നിരുന്നത് കൊണ്ട് ഫുഡിന് ടേസ്റ്റ് തോന്നും.
അല്ല, അല്ലെങ്കിലും നല്ല കറിയായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ
നിങ്ങൾ കേട്ട് കാണുമായിരിക്കും ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നവ്യ നായർ സിഡ്നിയിൽ വന്നിട്ട് മുല്ലപ്പൂ വെച്ചിട്ട് ഫൈൻ കിട്ടിയ കഥയൊക്കെ. അപ്പോൾ മമ്മി കൊണ്ടുവന്ന് നുറുക്ക് ഗോതമ്പ് ഇതുപോലെ തന്നെ എടുത്ത് കളയേണ്ടി വന്നു കേട്ടോ.
ആയിക്കോട്ടെ, ഇത് ആരാ ഇത്? Who is this?
ആ സ്റ്റോറിയൊക്കെ പറഞ്ഞ് നമ്മളപ്പം ടയേർഡ് ആയതുകൊണ്ട് നെക്സ്റ്റ് ഡേ ആണ് പെട്ടിയെല്ലാം ഓപ്പൺ ചെയ്തത്.
ഇതാരാ ഇത്? മൈ
എനിക്കൊന്ന് ഒക്കെ തന്നിട്ട് വേക്കപ്പ് ഡാഡാ ഡ്രം.
നീ വന്നിട്ട് ഓപ്പൺ ചെയ്ത് ഉമ്മി പറഞ്ഞതാ.
അയ്യോ, ഡാഡ പെട്ടെന്ന് ചുമ്മാ അവിടെ ഇരുന്നോട്ടെന്ന് പറഞ്ഞ് പറഞ്ഞതാ.
രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും കഴിക്കുകയാണ്. രാവിലെ ഗീത എണീറ്റ് ഇടിയപ്പം ഉണ്ടാക്കി.
ഇവർക്ക് സമയം വ്യത്യാസമുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിശക്കും. നമുക്കങ്ങനെയായിരുന്നു അല്ലേ? സമയം തെറ്റി വന്നപ്പം രാ- നമുക്ക് വിശക്കും.
ഉം.
വിശപ്പ് നമുക്ക് പല സമയത്തും വിശന്നുകൊണ്ടിരിക്കും.
Mama, Amma, എങ്കിലും
ആ,
അമ്മ കഴിച്ചില്ലേ? Is it yummy?
എന്റെ അമ്മ ഏ അമ്മ എന്റെ അമ്മ
Is it yummy? Good.
Yes.
ഉം.
ഇല്ല.
ആ, നീ കഴിച്ചല്ലേ?
ഇതാ.
അല്ലെങ്കിലേ നമുക്ക് വീട് മുഴുവൻ ഹായുടെ ടോയ്സ് ആയതുകൊണ്ട് ഒട്ടും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിൻ്റെ കൂടെ നാട്ടിൽ നിന്ന് പെട്ടിയിൽ അമ്മയും മമ്മിയും എല്ലാവരും കൂടെ വാങ്ങിച്ചു കൊടുത്തുവിട്ട ടോയ്സും അവൾ പറഞ്ഞു വിട്ട ടോയ്സും ഒക്കെ കൊണ്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിലുള്ളതാണ് ഈ ഡ്രമ്മ്. പിന്നെ ആള് ഫൈവ് ലിറ്റിൽ ഡക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കിട്ടി. അപ്പോൾ ഹായ്ക്കുട്ടൻ മൊത്തത്തിൽ സന്തോഷമാണ്.
അപ്പൊ എല്ലാം ഡക്കുവായില്ലേ?
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോസിൽ മമ്മിയും പപ്പയും കൂടെ ഉണ്ടാവും കേട്ടോ.
What's that?
അപ്പോൾ ഈ സന്തോഷമുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യണം.
നീ ഇതെല്ലാം ടോയ് റൂമിൽ കൊണ്ട് നിരത്തണം കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ.
ടോയ്സ് റൂമിൽ കൊണ്ടുവന്ന് വെക്കണം, ഓക്കെ?
അപ്പോൾ ബൈ ബൈ.